Hi, bigboss season six അവസാന ആഴ്ചയിൽ പ്രേക്ഷകർ ചിന്തിക്കുന്നതാവില്ല bigboss ചെയ്യുക, ബിഗ് ബോസിൽ സംഭവിക്കുക. അത് നമ്മൾക്ക് എല്ലാവർക്കും ഏകദേശം അറിയാവുന്നൊരു കാര്യമാണ്. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് ലാലേട്ടൻ്റെ ഇടതും വലതും, അതായത് ഫിനാലേക്ക് ലാലേട്ടൻ്റെ ഇടതും വലതും ആരൊക്കെ ആയിരിക്കും എന്നുള്ളതാണ്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. സാധാരണഗതിയിൽ അങ്ങനെയാണെങ്കിൽ എൻ്റെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തും എന്ന് പറഞ്ഞാണ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. കാരണം bigboss കഴിയാറായി, ഇനി ബിഗ് ബോസിനെ കുറിച്ചുള്ള അധികം വീഡിയോസൊന്നും കാണില്ല. എന്നാലും നല്ല രീതിയിലുള്ള വിഷയങ്ങൾ ഞാനെടുത്ത് വീഡിയോ ആയി ചെയ്യുന്നുണ്ട്. അതൊക്കെ കിട്ടണമെങ്കിൽ ഒന്ന് സബ് ചെയ്യോ സബ് ചെയ്യോ ഓക്കെ. അപ്പോൾ ലാലേട്ടൻ്റെ ഇടതും വലതും അത് ആരായിരിക്കും? ഇതുവരെ നമ്മൾ ചിന്തിച്ചത് ഒന്ന് jinto, അതിൽ തർക്കമൊന്നുമില്ല. മറു സൈഡിൽ അത് ജാസ്മിൻ ആയിരിക്കും എന്നാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. ഒരുപക്ഷെ മാറ്റം വന്നേക്കാം എന്നുമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ സംഗതി മാറിയിട്ടുണ്ട്. ടോപ്പ് ടൂവിലുണ്ടാവുമെന്ന് വിചാരിച്ച ജാസ്മിൻ ടോപ്പ് ത്രീയിൽ പോലും ഉണ്ടാവില്ല എന്നാണ് ഇപ്പോഴത്തെ ട്രെൻഡ് സൂചിപ്പിക്കുന്നത്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കാട്ടുതീയായി വന്ന sijo പുറത്തായിട്ടുണ്ട്. പല ആൾക്കാരും പറയുന്നു അൺഫെയർ ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് അത് അൺഫെയർ ഒന്നുമല്ല, വോട്ട് കുറവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉള്ള ആറു പേർ, അതിൽ താരതമ്യേന വോട്ട് കുറവ് നമ്മുടെ ഋഷിക്കും അതുപോലെ sreethu വിനുമാണ്. ഇവർക്ക് രണ്ടുപേർക്കും അത്യാവശ്യം വോട്ടുണ്ട് എന്ന് നമ്മൾക്കറിയാം. കാരണം sijoയെക്കാളും കൂടുതൽ വോട്ട് വരണമെങ്കിൽ അത്യാവശ്യം വോട്ട് കിട്ടിയിട്ടുണ്ടാവും. ഇവിടെ ടോപ്പ് ഫോറിൽ മത്സരിക്കുന്ന നാല് പേർ jinto, ജാസ്മിൻ, arjun, അഭിഷേക്. ഇതിൽ ജിന്റോയ്ക്ക് മാത്രമാണ് സ്വന്തമായി വോട്ടുള്ളത്. ബാക്കി എല്ലാവർക്കും തന്നെ വോട്ടുകൾ മറിഞ്ഞാണ് വരുന്നത്. ഇപ്പോൾ ജാസ്മിന് റസ്മിൻ്റെയും ഗബ്രിയുടെയും എല്ലാം വോട്ട് വരുന്നുണ്ട്. അതുപോലെ അപ്സരയുടെയും അങ്ങനെയൊക്കെ വോട്ടുകൾ വരുന്നുണ്ട്. ഋഷിക്ക് അൻസിബയുടെ വോട്ട് വരുന്നുണ്ട്. അങ്ങനെ പല ആൾക്കാരുടെയും വോട്ട് മറിഞ്ഞു വരുന്നുണ്ട്. എന്തായാലും മിഡ് വീക്ക് എവിക്ഷൻ ഉറപ്പാണ്. അത് ചൊവ്വാഴ്ച നടക്കുകയാണെങ്കിൽ തീർച്ചയായും കളി മാറും. ഒരുപക്ഷെ ലാലേട്ടൻ വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ആണ് ഒരാളെ പുറത്താക്കുന്നതെങ്കിൽ കളി മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. ചൊവ്വാഴ്ച ഒരാളെ പുറത്താക്കുകയാണെങ്കിൽ തീർച്ചയായും കളി മാറും. മിഡ് വീക്ക് എവിക്ഷനിലൂടെ ഒരാളെ പുറത്താക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾക്ക് എല്ലാവർക്കും അറിയാം പുറത്താവാൻ പോകുന്നത് ഋഷി അല്ലെങ്കിൽ sreethu. sreethu വിന് അത്യാവശ്യം വോട്ടുണ്ട്, ഋഷിക്കും അത്യാവശ്യം വോട്ടുണ്ട്. ഇതിൽ sreethu ആണ് പുറത്താവുന്നത് എങ്കിൽ നമ്മുടെ arjun വലിയൊരു മുന്നേറ്റം കാഴ്ചവെക്കും. കാരണം sreethu വിന് അത്യാവശ്യം വോട്ടുണ്ട്, ആ വോട്ടുകളെല്ലാം അർജുനിലേക്ക് വന്ന് വീഴും. ഋഷിയാണ് പുറത്താവുന്നതെങ്കിൽ ഋഷിയുടെ വോട്ടുകളെല്ലാം വന്ന് വീഴുന്നത് അഭിഷേകിനായിരിക്കും. തീർച്ചയായും വലിയൊരു മാറ്റം അവിടെ സംഭവിക്കും. ഇവർ രണ്ടുപേര് പുറത്തായാലും ജാസ്മിനും ഗുണം കിട്ടില്ല, ജിന്റോയ്ക്കും ഗുണം കിട്ടില്ല. ഈ വോട്ടുകളെല്ലാം അഭിഷേകിലും അർജുനുമാണ് വരുന്നത്. ഒരു പക്ഷേ വെള്ളി ശനി ദിവസങ്ങളിലാണ് പുറത്താവുന്നതെങ്കിൽ വലിയ വോട്ട് കയറാനുള്ള സാധ്യത ഇല്ല. ചൊവ്വാഴ്ച പുറത്താവുകയാണെങ്കിൽ ഈ പറയുന്ന ആരാണോ പുറത്താവുന്നത്, ഇപ്പോൾ ഋഷിയാണ് പുറത്താവുന്നതെങ്കിൽ ഉറപ്പായും അഭിഷേക് രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നു കയറും. sreethu ആണ് പുറത്താവുന്നതെങ്കിൽ arjun രണ്ടാം സ്ഥാനത്തേക്ക് വരും. ഇതാണ് ഇപ്പോ നടക്കാൻ പോകുന്നത്. നമ്മൾക്കെല്ലാവർക്കും അറിയാം jinto തന്നെയാണ് ടോപ്പ് വണ്ണിൽ നിൽക്കുക എന്നുള്ളത്. രണ്ടാം സ്ഥാനത്ത് ഈ പറഞ്ഞതുപോലെ ഋഷിയാണെങ്കിൽ അഭിഷേക് ആയിരിക്കും വരിക. sreethu ആണ് പുറത്താവുന്നതെങ്കിൽ arjun രണ്ടാം സ്ഥാനത്തേക്ക് വരിക. അപ്പോൾ ജാസ്മിന്റെ രണ്ടാം സ്ഥാനത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. തീർച്ചയായും ജാസ്മിൻ മൂന്നാം സ്ഥാനത്ത് പോലും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നിയത്. എനിക്ക് തോന്നിയ ടോപ്പ് ഫോർ, ടോപ്പ് ഫൈവ് ഞാൻ പറയുന്നില്ല, കാരണം അഞ്ചാം സ്ഥാനത്തുള്ള ആള് ഇനി കയറി വരാനുള്ള സാധ്യത ഒട്ടുമില്ല. അതുകൊണ്ട് തന്നെ നാലാം സ്ഥാനത്ത് ജാസ്മിൻ, മൂന്നാം സ്ഥാനത്ത് ഋഷി പുറത്താവുകയാണെങ്കിൽ അർജുനായിരിക്കും മൂന്നാം സ്ഥാനത്ത്. ഇനി sreethu ആണ് പുറത്താവുന്നതെങ്കിൽ അഭിഷേക് ആയിരിക്കും മൂന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്തും അതുപോലെ തന്നെ ഒരുപക്ഷെ ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ. ഒന്നാം സ്ഥാനം jinto തന്നെയാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോ ജാസ്മിൻ തീർച്ചയായും ടോപ്പ് ടൂവിലുണ്ടാവില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. മിക്കവാറും ചൊവ്വാഴ്ച ദിവസം പുറത്താവാൻ പോകുന്നത് sreethu തന്നെയായിരിക്കും. arjun ടോപ്പ് ടൂവിൽ വരും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെയാണെങ്കിൽ ലാലേട്ടൻ്റെ ഇടതും വലതും നിൽക്കാൻ പോകുന്നത് അർജുനും ജിന്റോയും തന്നെയായിരിക്കും. ഒരു പക്ഷേ അർജുൻ്റെ സ്ഥാനത്ത് അഭിഷേകും ആയി എന്ന് വരാം. തീർച്ചയായും ജാസ്മിൻ ആ സ്ഥാനത്തുണ്ടാവില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.